നമസ്കാരം. പതിരും കതിരും. കുലവൃദ്ധൻ, ജ്ഞാനവൃദ്ധൻ, ധനവൃദ്ധൻ, വയോവൃദ്ധൻ എന്നിങ്ങനെ 5 തരം വൃദ്ധന്മാരാണ് ഉള്ളത്. ഇതിലേതു തരം വൃദ്ധനായിരിക്കും 79-ാം പിറന്നാൾ ആഘോഷിക്കുന്ന pinarayi vijayan? 2016 മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നതിൻ്റെ തലേന്നാണ് മൂടി വെച്ചിരുന്ന ആ മഹാസത്യം pinarayi vijayan വെളിപ്പെടുത്തിയത്. തൻ്റെ യഥാർത്ഥ ജന്മദിനം മെയ് മാസം 24-നാണ്. കൊല്ലവർഷക്കണക്ക് നോക്കിയാൽ ഇടവപ്പാതിയിൽ എവിടെയോ ആണ് അദ്ദേഹം ജനിച്ച നാള്. ആരെങ്കിലും നാള് വെച്ച് കൂടോത്രം ചെയ്താലോ എന്ന് കരുതി മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേൽക്കുന്നതിന് തൊട്ട് മുമ്പാണ് ആ തീയതി അദ്ദേഹം വെളിപ്പെടുത്തിയത്. പിണറായിക്ക് 79 വയസ്സായെങ്കിലും പ്രായത്തിൻ്റെ അവശതയെല്ലാം കേരളത്തിനും ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കുമാണ്. മുഖ്യനാണെങ്കിൽ ഉലകം ചുറ്റും വാലിബനായി നല്ല ഞെരിപ്പോടെ കഴിഞ്ഞു പോകുന്നു. ഒരു പ്രത്യേകതയുള്ളത്, pinarayi vijayan പിറന്നാൾ കാര്യമായി ആഘോഷിക്കാറില്ല. 365 ദിവസവും ആഘോഷവും ആളകമ്പടിയും ആനന്ദവും അനുഭവിച്ചു കഴിയുന്ന ഒരാൾക്ക് പ്രത്യേകിച്ചൊരു പിറന്നാൾ ആഘോഷത്തിൻ്റെ കാര്യമില്ലല്ലോ. മന്ത്രി പി രാജീവിൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് പിറന്നാൾ ദിനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പൊതുപരിപാടി. ജനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രി pinarayi vijayan പിറന്നാൾ ആശംസകൾ നേരുന്നു എന്നാണ് പി രാജീവ് വേദിയിൽ പറഞ്ഞത്. അതോടെ പെൻഷനും നോക്കിയിരുന്ന ആളുകൾക്ക് വയറ് നിറഞ്ഞു. അതെന്തിനാണ് രാജീവേ ജനങ്ങൾക്ക് വേണ്ടി ഒരാശംസ? ജനങ്ങളുടെ മുഴുവൻ മുക്തിയാർകാരനാണോ പി രാജീവ്? കഴിഞ്ഞ 8 വർഷമായി നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തിന് നൽകിയ സംഭാവനകളെപ്പറ്റി ചിന്തിച്ചാൽ സാധാരണക്കാരുടെ വയറും കണ്ണും നിറയും. ചില മനുഷ്യർ വല്ലാതെ അങ്ങ് വളരുന്നത് കാണുമ്പോൾ ചീമ്പലും കഞ്ഞിയുമായി കുത്തിയിരിക്കുന്ന ഗതികെട്ടവന്മാർ പറയുന്ന ഒരു വാക്കുണ്ട്, അവൻ്റെയൊക്കെ സമയം കൊള്ളാം. ഇതുപോലെ ഇത്രയും സമയം നന്നായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഈ ലോകത്തിൻ്റെ ഭൂപടത്തിൽ മൊത്തം തപ്പിയാലും കിട്ടാനിടയില്ല pinarayi vijayan നെ പോലെ. കാരണം എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ജീവനോ ത്രാണിയോ ഇല്ലാത്ത ഒരു പ്രതിപക്ഷമാണല്ലോ ഇവിടെയുള്ളത്. ഇതിൽ പരമൊരു ആനന്ദം വേറെ എന്താണുള്ളത് ഒരു ഭരണാധികാരിക്ക്? രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ ദിവസം മന്ത്രിയായ സജി ചെറിയാൻ ഏഷ്യാനെറ്റിൽ വന്നിരുന്ന് പറഞ്ഞത് ഓർത്തു പോകുന്നു. ഏത് പ്രതിസന്ധികളുണ്ടായാലും നമ്മൾ പാവങ്ങളെ മറന്നൊന്നും ചെയ്യരുത്. മുഖ്യമന്ത്രി ആദ്യമായി ഞങ്ങളോട് പറഞ്ഞത് ഇതായിരുന്നു. പാവങ്ങളോട് ഇത്രയേറെ കരുതലും പ്രതിബദ്ധതയുമുള്ള വേറെ ഏത് മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്? അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. പാവങ്ങളുടെ വയറ് നിറഞ്ഞില്ലെന്നറിഞ്ഞാൽ അന്നേ ദിവസം അത്താഴം കഴിക്കാത്ത മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. pinarayi vijayan Narendra Modi മുതൽ കെജ്രിവാൾ വരെ ആയുരാരോഗ്യ സൗഖ്യം നേർന്നു. pinarayi vijayanജിക്ക് മോദിജി എക്സിലാണ് ആശംസ നേർന്നത്.
മുല്ലപ്പെരിയാർ പൊളിച്ചു പണിയാൻ സമ്മതിച്ചില്ലെങ്കിലും pinarayi vijayan ആരോഗ്യത്തോടെ ഇരിക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ വരെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ കോൺഗ്രസ് നേതാവും ആശംസ നേർന്നു കണ്ടില്ല. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുള്ളതായി പോലും രാഹുലോ ഖാർഗെയോ അറിഞ്ഞ മട്ടല്ല. സുധാകരനോ സതീശനോ പിണറായിക്ക് ദീർഘായുസ് നേരുകയോ ആശംസ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. 2 വർഷം കൂടി കഴിയുമ്പോൾ ഭരണം തനിയെ ഇങ്ങ് വന്നു ചേരുമെന്ന പ്രതീക്ഷയിലാണ് അവർ കഴിയുന്നത്. ഏതാണ്ട് 3 വർഷം മുമ്പും അവർ ഇതുപോലെ സ്വപ്നം കണ്ടതാണ്. വലിയൊരു ഗുണമുള്ളത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെല്ലാം ദീർഘായുസാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അല്ലലോ അലച്ചിലോ ഇല്ലാതെ ഇവിടെ സുന്ദരമായി രാഷ്ട്രീയം കളിച്ച് ജീവിച്ചു പോകാം. പിറന്നാൾ ദിനത്തിൽ മറ്റു പരിപാടിയൊന്നും ഇല്ലായിരുന്നെങ്കിലും മുഖ്യൻ പങ്കെടുത്ത ഏക പരിപാടിയായിരുന്നു പുസ്തക പ്രകാശനം. മന്ത്രി പി രാജീവിൻ്റെ പുസ്തകത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നിപ്പോകും ഇത് സാധാരണ ചങ്കുള്ള ഒരാൾ പ്രകാശനം ചെയ്യേണ്ട പുസ്തകമല്ല എന്ന്. India that is Bharat introduction to constitution debate, ഭരണഘടനാ അസംബ്ലിയിലെ സംവാദങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഈ പുസ്തകം. കേരളത്തിലെ വ്യവസായമെല്ലാം വളർത്തി പൂവും കായുമായി. ഇനി ഈ പുസ്തകം ഇറങ്ങിയിട്ട് വേണം രാജ്യം നന്നാവാൻ. 2.5 കോടിയുടെ വൈജ്ഞാനിക സാഹിത്യം സർക്കാർ അച്ചടിച്ചത് കെട്ടിക്കിടക്കുകയാണ്. അതുപോലെയാകില്ല ഇത്. രാജീവിൻ്റെ പുസ്തകം വാങ്ങാത്ത ഒരു വ്യവസായശാല പോലും കേരളത്തിൽ ഉണ്ടാകരുത്. രാജീവിൻ്റെ ഇംഗ്ലീഷ് പോയിട്ട് മലയാളം പോലും താങ്ങാനുള്ള കെൽപ്പ് കേരളീയർക്കില്ല. അതുകൊണ്ടാണ് പുസ്തകം ഇംഗ്ലീഷിലാക്കിയത്. കുശുമ്പും കുന്നായ്മയുമുള്ള കോൺഗ്രസുകാർ ആശംസകൾ നേർന്നില്ലെങ്കിലും ഇനിയൊരു 10 വർഷം കൂടി കേരളത്തെ സേവിക്കാനുള്ള ആരോഗ്യം പിണറായിക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.